നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് കേരളത്തിലെ നദീമണൽ ഖനനത്തെക്കുറിച്ചാണ്.
ആ, വർഷങ്ങളായി ഏറെക്കുറെ നിലച്ചു കിടന്ന ഒരു വിഷയമാണല്ലോ അത്.
അതെ. അപ്പോ ഇത് പുനരാരംഭിക്കാൻ സാധ്യതയുണ്ടോ, ഉണ്ടെങ്കിൽ അതെങ്ങനെ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് റവന്യൂ വകുപ്പിന്റെ ഒരു പുതിയ സർക്കാർ ഉത്തരവാണ്.
ശരിയാണ്. G.O.(P) No. 1184/2025/RD, May 19-ന് ഇറങ്ങിയ ഉത്തരവ്.
അതെ, ആ ഉത്തരവും അതിലെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ, അതായത് SOP സംബന്ധിച്ച കാര്യങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അപ്പൊ സ്വാഭാവികമായും ഒരു സംശയം വരാം, പ്രത്യേകിച്ച് ഈ ഇടയ്ക്ക് കൊച്ചി ഭാഗത്തുള്ളവർക്ക്. ഈ ഉത്തരവ് വെച്ചിട്ട് വേമ്പനാട്ട് കായലിലൊക്കെ അടിഞ്ഞുകൂടിയ എക്കൽ അത് കോരിയെടുത്ത് ഭൂമി നികത്താനോ മറ്റോ ഉപയോഗിക്കാൻ പറ്റുമോ?
ആ, അത് നല്ലൊരു ചോദ്യമാണ്. കാരണം അങ്ങനെയൊരു ധാരണ ചിലർക്കെങ്കിലും ഉണ്ടാവാം.
അതെ, അതോ ഇത് നദികളിലെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിന്നും മണലും ചരലും എടുക്കാൻ മാത്രമുള്ളതാണോ?
ശരിയാണ്. അപ്പൊ ഇതിനൊരു വ്യക്തത വരുത്തുക എന്നതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. എന്താണ് ഈ ഉത്തരവ് കൃത്യമായി പറയുന്നതെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം.
ഓക്കെ, അപ്പൊ തുടങ്ങാം.
ഈ പുതിയ ഉത്തരവ് സിമ്പിളായി പറഞ്ഞാൽ ഏകദേശം ഒരു 9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്തെ നദികളിൽ നിന്ന് മണലും ചരലും എടുക്കാൻ അനുമതി നൽകുന്നതാണ്.
9 വർഷം. അത്രയും കാലം നിർത്തിവച്ചിരിക്കുകയായിരുന്നു അല്ലേ?
അതെ, 2016 മുതൽ ഇത് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു.
എന്തായിരുന്നു കാരണം? ഇത്രയും കാലം എന്തുകൊണ്ട് നടന്നില്ല?
അതിന് പ്രധാനമായും ചില നിയമപരമായ കാരണങ്ങളുണ്ട്. 2012-ല് സുപ്രീം കോടതിയുടെ ഒരു പ്രധാന വിധി വന്നു. ദീപക് കുമാർ കേസ് എന്നറിയപ്പെടും.
ആ, കേട്ടിട്ടുണ്ട്.
അതോടെ ചെറിയ ഖനനങ്ങൾക്ക് പോലും പാരിസ്ഥിതിക അനുമതി അഥവാ എൻവയോൺമെന്റൽ ക്ലിയറൻസ് നിർബന്ധമാക്കി.
ചുമ്മാ പോയി മണൽ വാരാൻ പറ്റില്ല.
ഓക്കേ.
പിന്നെ ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നിർദ്ദേശങ്ങൾ വന്നു. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം 2016-ലും 2020-ലും പുതിയ മാർഗനിർദ്ദേശങ്ങൾ SSMG, EMGSM ഒക്കെ പുറത്തിറക്കി.
അതായത് ഒരുപാട് നിയമപരമായ കടമ്പകൾ.
അതെ, വളരെ കർശനമായ നിബന്ധനകൾ വന്നു. ഇതെല്ലാം പാലിച്ചു വേണം ഇനി ഖനനം നടത്താൻ. അതുകൊണ്ടാണ് ഇത്രയും താമസം വന്നത്.
ശരി, അപ്പോ ഈ പുതിയ ഉത്തരവ് പ്രകാരം എങ്ങനെയാണ് ഖനനം നടക്കുക? എന്തൊക്കെയാണ് ഈ നിബന്ധനകൾ? അതിനൊരു കൃത്യമായ നടപടിക്രമം, അതായത് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ (SOP) തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ ചില ഘട്ടങ്ങൾ നടപ്പാക്കാനാണ് സർക്കാർ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്.
SOP അതെന്താണ്?
അതിന്റെ ആദ്യത്തെ പടി, ഓരോ ജില്ലയിലും ശാസ്ത്രീയമായ ഒരു പഠനം നടത്തണം. ജില്ലാ സർവേ റിപ്പോർട്ട് അഥവാ DSR തയ്യാറാക്കണം.
DSR അതാരാണ് തയ്യാറാക്കുക?
CSIR NIST പോലുള്ള സർക്കാർ അംഗീകൃത ഏജൻസികളാണ് ഈ പഠനം നടത്തേണ്ടത്.
നദികളിൽ എവിടെയൊക്കെ എത്രയളവിൽ പരിസ്ഥിതിക്ക് ദോഷമില്ലാതെ മണലെടുക്കാം എന്നീ റിപ്പോർട്ടിൽ കൃത്യമായി പറയും.
ഓക്കെ, അതായത് ഒരു മാപ്പ് പോലെ അല്ലേ? എവിടെയൊക്കെ സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്ന ഒന്ന്.
ഏകദേശം അതെ. പക്ഷേ അത് മാത്രം പോരാ. ഈ DSR report കിട്ടിയാൽ അടുത്ത പടിയുണ്ട്.
അതെന്താണ്?
ഓരോ ഖനന സ്ഥലത്തിനും, അതായത് കടവിന്, പ്രത്യേകമായൊരു മൈനിംഗ് പ്ലാൻ തയ്യാറാക്കണം. അതോടൊപ്പം വിശദമായൊരു പരിസ്ഥിതി ആഘാത പഠനം EIA നടത്തണം.
EIA, environmental impact assessment.
കുറയ്ക്കാനുള്ള ഒരു എൻവയൺമെന്റൽ മാനേജ്മെന്റ് പ്ലാനും വേണം.
ഓ, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഉണ്ട്. ഇതെല്ലാം തയ്യാറാക്കി സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റിക്ക് സമർപ്പിക്കണം.
SEIAO.
അതെ, State Environmental Impact Assessment Authority. അവരിത് വിശദമായി പരിശോധിച്ച് എല്ലാം തൃപ്തികരമാണെങ്കിൽ പാരിസ്ഥിതിക അനുമതി, അതായത് EC നൽകും.
ഈ EC കിട്ടിയാൽ മതിയോ?
പോരാ. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ KSPCBയുടെ അനുമതിയും വേണം. പിന്നെ ഖനനം നടക്കുമ്പോഴും അതിനുശേഷവും കർശനമായ നിരീക്ഷണമുണ്ടാവും. നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കും.
അപ്പൊ ഇതൊരു വലിയ പ്രോസസ് തന്നെയാണല്ലേ?
തീർച്ചയായും. അതുകൊണ്ടാണ് ശാസ്ത്രീയവും നിയന്ത്രിതവുമാണെന്ന് പറയുന്നത്.
ഈ പഠനങ്ങളൊക്കെ ഇപ്പോ ഏത് ഘട്ടത്തിലാണ്? എറണാകുളത്തൊക്കെ സാധ്യതയുണ്ടോ?
ഇപ്പോൾ 11 ജില്ലകളിൽ പ്രാഥമിക DSR തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ എറണാകുളം ഉൾപ്പെടെ 8 ജില്ലകളിൽ നദികളിൽ മണൽ ഖനനത്തിനുള്ള സാധ്യത കണ്ടെത്തിയിട്ടുണ്ട്.
ആഹാ, അപ്പോ എറണാകുളത്ത് നദികളിൽ ഖനനം വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. പക്ഷേ ഈ DSR report മേൽ CAIAയുടെ അന്തിമ അനുമതി കിട്ടണം. ചില ജില്ലകളുടേത് കിട്ടിയിട്ടുണ്ട്, ചിലത് പരിഗണനയിലാണ്.
ഏതൊക്കെ ജില്ലകളിലാണ് സാധ്യതയില്ലാത്തത്?
നിലവിൽ കോഴിക്കോട്, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ നടത്തിയ പ്രാഥമിക പഠനത്തിൽ ഖനന സാധ്യത കണ്ടെത്തിയിട്ടില്ല. അവിടെ പിന്നീട് കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടിവരും.
ഓക്കെ, അപ്പോ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വീണ്ടും വരാം. ഇടക്കൊച്ചിയിലെയും പരിസരത്തെയും വെമ്പനാട്ട് കായലിലെ എക്കൽ പ്രശ്നം, ഈ ഉത്തരവിന് അതുമായി ബന്ധമുണ്ടോ?
ഇല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സർക്കാർ ഉത്തരവ് 1184/2025 RD ഞാൻ നേരത്തെ പറഞ്ഞ ഈ കർശനമായ നടപടിക്രമങ്ങൾ പാലിച്ച് DSR വഴി കണ്ടെത്തിയ നദികളിലെ നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ നിന്ന് മണലും ചരലും ഖനനം ചെയ്യുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്.
നദികളിലെ മണലും ചരലും മാത്രം?
അതെ, ഇത് വേമ്പനാട്ട് കായലിലോ മറ്റ് കായലുകളിലോ അടിഞ്ഞുകൂടിയ എക്കൽ നീക്കം ചെയ്യുന്നതിനെക്കുറിച്ചല്ല.
അപ്പോ ഇടക്കൊച്ചി ഭാഗത്ത് കായലിൽ അടിഞ്ഞുകൂടിയ എക്കൽ നീക്കം ചെയ്യാൻ ഈ ഉത്തരവ് ഉപയോഗിക്കാൻ പറ്റില്ല?
തീർച്ചയായും പറ്റില്ല. ആ വിഷയം വേറെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, 2018-ലെയും 2019-ലെയും പ്രളയങ്ങൾക്ക് ശേഷം വേമ്പനാട് കായലിലടക്കം ഒരുപാട് എക്കലും ചെളിയും അടിഞ്ഞിട്ടുണ്ട്.
ശരിയാണ്, അത് വലിയൊരു പ്രശ്നം തന്നെയാണ്.
അതെ, അത് കായലിന്റെ ആഴം കുറയ്ക്കുന്നു, നീരൊഴുക്കിനെ ബാധിക്കുന്നു, വെള്ളപ്പൊക്ക സാധ്യത കൂട്ടുന്നു.
ആ എക്കൽ നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിനു മുൻപ് ജലസേചന വകുപ്പും മറ്റും ദുരന്ത നിവാരണ നിയമപ്രകാരമൊക്കെ ചില നടപടികൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ.
എന്നാൽ ഇപ്പോൾ വന്ന ഈ ഉത്തരവ് ആ കായലിലെ എക്കൽ പൊതുവായി കോരിയെടുക്കാനോ അതുപയോഗിച്ച് ഭൂമി നികത്താനോ ഉള്ളൊരു അനുമതിയല്ല. ഇത് വളരെ സ്പെസിഫിക്കാണ്. നദികളിൽ കണ്ടെത്തിയ സ്ഥലങ്ങളിൽ ശാസ്ത്രീയമായി മണലും ചരലും എടുക്കുന്നതിന് മാത്രം.
വളരെ വ്യക്തമായി. അപ്പോ ഈ പുതിയ സർക്കാർ ഉത്തരവ് വർഷങ്ങൾക്കു ശേഷം നദികളിലെ മണൽ ചരൽ ഖനനം ഒരുപാട് പരിസ്ഥിതി നിബന്ധനകളോടെ നിയന്ത്രിതമായി പുനരാരംഭിക്കാനുള്ളതാണ്.
അതെ.
ഇത് Edakochi ഭാഗത്തെ വേമ്പനാട്ടുകായലിലെ എക്കൽ നീക്കം ചെയ്യുന്നതുമായി നേരിട്ട് ബന്ധമില്ലാത്തൊരു കാര്യമാണ്.
ഒരു ബന്ധവുമില്ല. നദികളുടെ ആരോഗ്യം സംരക്ഷിക്കുക, വെള്ളപ്പൊക്ക സാധ്യത ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കുക, അതേസമയം നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായ മണൽ ഒരു നിയന്ത്രിത അളവിൽ ലഭ്യമാക്കുക, ഇതൊക്കെയാണ് ഈ നദീമണൽ ഖനന ഉത്തരവിന്റെ ലക്ഷ്യങ്ങൾ.
ശരിയാണ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് വ്യത്യസ്ത വിഷയങ്ങൾ കാണണം, അല്ലേ? ഒന്ന്, നദികളിലെ മണൽ ഖനനം, അത് നിയന്ത്രിതമായി വീണ്ടും തുടങ്ങുന്നു. മറ്റൊന്ന്, കായലുകളിലെ, പ്രത്യേകിച്ച് വേമ്പനാട്ട് കായലിലെ എക്കൽ അടിഞ്ഞുകൂടൽ.
അതെ, രണ്ടും പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. പക്ഷെ രണ്ടും കൈകാര്യം ചെയ്യേണ്ട രീതികൾ വ്യത്യസ്തമാണ്. കായലിലെ എക്കൽ നീക്കം ചെയ്യുന്നത് കൂടുതലും കായലിന്റെ ആവാസവ്യവസ്ഥയും നീരൊഴുക്കും സംരക്ഷിക്കാനാണ്. അതിന് വേറെ നടപടിക്രമങ്ങൾ വേണ്ടിവരും.
തീർച്ചയായും. ഈ വികസനാവശ്യങ്ങളും പരിസ്ഥിതി സംരക്ഷണവും തമ്മിലുള്ളൊരു സന്തുലിതാവസ്ഥ കണ്ടെത്തുക എന്നത് എപ്പോഴുമൊരു വെല്ലുവിളി തന്നെയാണ്. നദിയിലെ മണൽ എങ്ങനെ എടുക്കുന്നു എന്നതും കായലിലെ എക്കൽ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതും രണ്ടും ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ശരിയാണ്. ആ സന്തുലിതാവസ്ഥ കണ്ടെത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്തരം നിയന്ത്രണങ്ങളും നടപടിക്രമങ്ങളും.
അതെ, ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും ചർച്ച ചെയ്യാനും ഇനിയുമേറെ കാര്യങ്ങളുണ്ട്. ഇന്നത്തെ ഈ വിശദീകരണത്തിന് വളരെ നന്ദി.
നന്ദി.